നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. C P E C ഇടനാഴിയിൽ പ്രതിഷേധക്കാർ ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ നീളമുള്ള കാരക്കോണം ഹൈവേ തടഞ്ഞതിനാൽ china pakistan വ്യാപാരം തടസ്സപ്പെട്ടു. വൈദ്യുതി മുടക്കത്തിൽ പ്രതിഷേധം തുടരുന്ന സാഹചര്യത്തിലാണ് ചൈനയുമായുള്ള പാകിസ്ഥാന്റെ വ്യാപാര പാത തടഞ്ഞത്. ഇതോടെ അഞ്ച് ദിവസമായി പാത തടയപ്പെടുകയാണ്. pakistan അധിനിവേശ ഗിൽജിത്ത് ബാൾട്ടിസ്ഥാനിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് നാട്ടുകാരാണ് കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ആയിരത്തി മുന്നൂറ് kilometre Karakoram highway K K H പലയിടത്തും തടഞ്ഞത്. ഈ മേഖലയിലെ നിരന്തരമായ അപര്യാപ്തമായ വൈദ്യുതി വിതരണത്തെക്കുറിച്ച് പ്രതിഷേധക്കാരുടെ നേതാക്കൾ സംസാരിച്ചു. ശൈത്യകാലത്ത് ആളുകൾ ഇരുപത്തിമൂന്ന് മണിക്കൂർ വരെ വൈദ്യുതി മുടക്കം നേരിടുന്നുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി. ശരാശരി പകൽ താപനില ഇവിടെ മൈനസ് നാല് ഡിഗ്രി സെൽഷ്യസും രാത്രികാല താപനില മൈനസ് പത്ത് ഡിഗ്രി സെൽഷ്യസിനും ഇടയിലാണ്. പ്രതിഷേധത്തിന് സ്ത്രീകളും പുരുഷന്മാരും പങ്കെടുത്തു. china pakistan സാമ്പത്തിക ഇടനാഴിയിൽ നൂറുകണക്കിന് ചരക്ക് കയറ്റിയ ട്രക്കുകൾ കുടുങ്ങിക്കിടക്കുന്നതും വ്യാപാരം തടസ്സപ്പെടുത്തുന്നതിനും ഇത് കാരണമായി. ചൈനയിൽ നിന്ന് ബലൂചിസ്ഥാനിലെ തീരദേശ നഗരമായ ഗ്വാദറിലേക്ക് പോവുകയായിരുന്ന ലോഡഡ് ട്രക്കുകൾ കഴിഞ്ഞ ഒരാഴ്ചയായി കുടുങ്ങിക്കിടക്കുകയാണ്. കുത്തിയിരിപ്പുകളും പ്രതിഷേധങ്ങളും മഞ്ഞ് നീക്കം ചെയ്യുന്ന പ്രവർത്തനങ്ങളെ ബാധിച്ചതിനാൽ ചൈനയിലേക്ക് പോകുന്ന പാകിസ്ഥാന്റെ ട്രക്കുകൾക്കും ഓടാൻ കഴിയുന്നില്ല. കയറ്റുമതിക്കായി നിറച്ച വാഹനങ്ങൾ ഉൾപ്പെടെ എണ്ണൂറിലധികം ട്രക്കുകൾ china pakistan സാമ്പത്തിക ഇടനാഴി C P E C ഡ്രൈപോർട്ടിൽ കുടുങ്ങിക്കിടക്കുന്നതായി Gilgit Baltistan Chamber of Commerce and Industry president Imran Ali അറിയിച്ചു. പ്രതിഷേധക്കാരുമായി പ്രാദേശിക അധികാരികൾ ചർച്ചയ്ക്ക് ശ്രമിച്ചു. എന്നിരുന്നാലും പാകിസ്ഥാനെ ചൈനയുമായി ബന്ധിപ്പിക്കുന്ന കാരക്കോറം ഹൈവേയുടെ ഗതാഗതം പുനഃസ്ഥാപിക്കാനും സമരക്കാരെ പിന്തിരിപ്പിക്കാനും അവർക്ക് കഴിഞ്ഞിട്ടില്ല. ടിബറ്റുമായി അതിർത്തി പങ്കിടുന്ന pakistan അധിനിവേശ ഗിൽജിത് ബാൾട്ടിസ്ഥാൻ മേഖലയിലൂടെ കടന്നുപോകുന്ന റോഡിലാണ് ഹുൻസ സ്ഥിതി ചെയ്യുന്നത്. വ്യാപാരികൾ പറയുന്നതനുസരിച്ച് കച്ചവട സാധനങ്ങൾ കയറ്റിയ നിരവധി കണ്ടെയ്നറുകൾ കുത്തിയിരിപ്പ് സമരം കാരണം ദേശീയപാതയുടെ ഇരുവശങ്ങളിലും കുരുങ്ങി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ബന്ധം വർദ്ധിപ്പിക്കുന്നതിനായി തങ്ങളുടെ കരതുറമുഖമായ ഖുഞ്ചറ പാസ് വർഷം മുഴുവനും തുറന്നിടുമെന്ന് പാകിസ്ഥാനും ചൈനയും പറഞ്ഞതിന് പിന്നാലെയാണ് ഹുൻസയിൽ പ്രതിഷേധം പൊട്ടിപ്പുറപ്പെട്ടത്. അധിനിവേശ ഗിൽജിത് ബോൾട്ടിസ്ഥാൻ പ്രദേശം ജലവൈദ്യുതിയെ വളരെയധികം ആശ്രയിക്കുന്നു. എന്നിരുന്നാലും നദികളും തടാകങ്ങളും മരവിക്കുന്നതിനാൽ ശൈത്യകാലത്ത് ഉൽപാദനം ഏതാണ്ട് നിർത്തുന്നു. തൽഫലമായി താമസക്കാരും ഹോട്ടലുകളും ഉൾപ്പെടെയുള്ള ബിസിനസ് ഉടമകൾക്കും വൈദ്യുതി വിതരണം നിലനിർത്താൻ ഗ്യാസും ഇന്ധനം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ജനറേറ്ററുകളെയും ആശ്രയിക്കുന്നു. എന്നാൽ ഇവ വളരെ ചെലവേറിയതായി കണക്കാക്കപ്പെടുന്നതിനാൽ ഈ പ്രദേശത്തെ ആളുകൾ ചൂട് നിലനിർത്താൻ സാധാരണയായി മരത്തെയാണ് ആശ്രയിക്കുന്നത്. എന്നാൽ തടിക്ഷാമവും ശാശ്വതമായ പവർക്കട്ടും ഭൂരിഭാഗം ഷിയാക്കാരായ നിവാസികളെ അലോസരപ്പെടുത്തുന്നുണ്ട്. ഇതോടെ china pakistan വ്യാപാരം തടസ്സപ്പെട്ടു എന്ന് മാത്രമല്ല, ഇതേപ്പറ്റി ഷീ ജിൻപിങ് അസന്തുഷ്ടനാണ് എന്ന റിപ്പോർട്ടുകളും വരുന്നുണ്ട്. ഒരു ദശാബ്ദം മുമ്പ് C P E C ആരംഭിച്ചതു മുതൽ china പാകിസ്ഥാനിൽ ഇരുപത്തഞ്ച് ബില്യൺ ഡോളറിലധികം നിക്ഷേപിക്കുകയും അന്താരാഷ്ട്ര വിപണികളിലേക്കുള്ള തന്ത്രപ്രധാനമായ ഗേറ്റ്വേ ആയി ഗ്വാദറിനെ ഉപയോഗിക്കാനുള്ള സന്നദ്ധത പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇതുകൂടാതെ ചാമ്പ്യൻസ് ട്രോഫി pakistan കൈവിട്ടു പോകുന്ന അവസ്ഥയും ഉണ്ടാകുന്നുണ്ട്. പ്രാഥമിക തലത്തിൽ ടൂർണമെന്റ് മുഴുവൻ യു എ ഇയിൽ സംഘടിപ്പിക്കുന്നതിനെക്കുറിച്ച് എമിറേറ്റ്സ് ക്രിക്കറ്റ് ബോർഡുമായി I C C ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട്. കാരണം ചാമ്പ്യൻസ് ട്രോഫിക്ക് നാൽപ്പതോളം ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ടൂർണമെന്റ് നടക്കേണ്ട സ്റ്റേഡിയങ്ങളുടെ നിർമ്മാണങ്ങൾ പാതി വഴിയിലാണ്. കറാച്ചിയിലെ national stadium, Lahore Gaddafi stadium, റാവൽപിണ്ടിയിലെ cricket stadium എന്നിവിടങ്ങളിലാണ് നവീകരണ പ്രവർത്തനങ്ങൾ ഒച്ചിഴയും വേഗത്തിൽ പുരോഗമിക്കുന്നത്. ആദ്യഘട്ടത്തിലെ സമയപരിധി ഡിസംബർ മുപ്പത്തൊന്നായിരുന്നു. ഇത് കഴിഞ്ഞിട്ടും നവീകരണ പ്രവർത്തനങ്ങൾ ഒരിഞ്ച് പോലും മുന്നോട്ട് പോയില്ല. അടുത്ത സമയപരിധി ജനുവരി ഇരുപത്തി അഞ്ചാണ്. എന്നാൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ അപ്പോഴും പൂർത്തിയാകില്ലെന്നാണ് സ്റ്റേഡിയങ്ങളുടെ സ്ഥിതി സൂചിപ്പിക്കുന്നത്. ചാമ്പ്യൻസ് ട്രോഫിക്കായി pakistan ഇലേക്ക് പോകാൻ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം വിസമ്മതിച്ചപ്പോൾ ഇന്ത്യയുടെ മോസ്റ്റ് വാണ്ടഡ് ക്രിമിനലുമായുള്ള അടുപ്പം പ്രകടിപ്പിച്ച് ഇന്ത്യയെ ഭീഷണിപ്പെടുത്താൻ ശ്രമിച്ചവരാണ് ഒരു സ്റ്റേഡിയം പോലും നേരെയാക്കാതെ ഇരിക്കുന്നത്. News desk Janmabhumi.